പത്മശ്രീ പുസ്തകശാലയുടെ ആഭിമുഖ്യത്തിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ സഹകരണത്തോടെ വിഷുവുമായി ബന്ധപ്പെട്ട പുസ്തക കൈനീട്ടം പരിപാടി സംഘടിപ്പിച്ചു. Bank of Baroda Ernakulam zonal general manager Sreejith കൊട്ടാരത്തിൽ പുസ്തക കൈനീട്ടം ഉദ്ഘാടനം ചെയ്തു.
പത്മശ്രീ പുസ്തകശാലയുടെ ആഭിമുഖ്യത്തിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ സഹകരണത്തോടെ വിഷുവുമായി ബന്ധപ്പെട്ട് പുസ്തക കൈനീട്ടം പരിപാടി സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് അനശ്വര കോംപ്ലക്സിലെ ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ ബ്രാഞ്ചിൽ നടന്ന ചടങ്ങിൽ bank of Baroda Ernakulam zonal general manager and zonal head Sreejith കൊട്ടാരത്തിൽ പുസ്തക കൈനീട്ടം ഉദ്ഘാടനം ചെയ്തു. Bank of Baroda Kanhangad senior branch manager Abdul റഹീം അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ പുസ്തകശാല ചെയർമാൻ നാലപ്പാടം പത്മനാഭൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കാഞ്ഞങ്ങാട് പ്രവർത്തിച്ചു വരുന്ന പത്മശ്രീ പുസ്തകശാല ഈ ബാങ്ക് ഓഫ് ബറോഡയുമായി ബന്ധപ്പെട്ടിട്ട് 3 വർഷമായി വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് പുസ്തക കൈനീട്ടം എന്നൊരു പരിപാടി സംഘടിപ്പിച്ചു വരുന്നു. അപ്പോൾ അതിന്റെ ഇന്നത്തെ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെയാണ് വിഷു വരുന്നതുകൊണ്ട് അപ്പോൾ ഇന്ന് ഈ പുസ്തക കൈനീട്ടം എന്നുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വളരുന്ന ഒരു തലമുറ ഇന്ന് മയക്കുമരുന്നിനൊക്കെ അടിമയായിരിക്കുന്ന സമയത്ത്, ലഹരിക്ക് അടിമയായി പോകുന്ന ഒരു സമയത്ത് അവർക്ക് നല്ല പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. വായന ഒരു ലഹരിയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. വായന വായന ലഹരി പിടിക്കും വായന, ഞാനതിൽ മുഴുകട്ടെ മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളി മൃദുരമൊഴുകട്ടെ എന്ന് നമുക്ക് പാടിക്കുവാൻ, നമുക്ക് പാടാൻ നമ്മുടെ സമൂഹത്തെ കൊണ്ട്, നമ്മുടെ വരും തലമുറയെ കൊണ്ട് സാധിക്കണം.
News bureau, Kanhangad.